Hi all my star seeds, welcome back to Rani's Tarot Healing channel. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഡിവൈൻ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരുന്നതെന്നുള്ളതാണ്. ഇവിടെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഇതൊക്കെയാണ്. ടെൻ ഓഫ് കപ്സ് ഉണ്ട്, the devil energy ഉണ്ട്, പേജ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്, the moon, three of swords, the lovers card ഉണ്ട്, നയൻ ഓഫ് കപ്സ് ഉണ്ട്, പിന്നെ ടെൻ ഓഫ് വാൻസ് ഉണ്ട്, knight of pentacles and ten of pentacles. ഇത്രയും കാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോഴേക്കും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലിയിൽ ജീവിച്ചതായിട്ടാണ് കാണുന്നത്. വളരെ സന്തോഷമായിട്ട് ജീവിച്ച ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യുന്നൊരു ഫാമിലിയെ തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ഇവിടെ നോക്കുമ്പോഴേക്കൊരു ഒരു ഡെവിൾ എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ഈ വ്യക്തിക്ക് ഭയങ്കരമായ അഡിക്ഷൻ ഉണ്ടായിട്ടായിട്ട് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. ഫിസിക്കൽ അട്രാക്ഷൻ ഒരുപാട് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഫിസിക്കലി ഒത്തിരി അബ്യൂസ് ചെയ്തതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ കെട്ടിവരിഞ്ഞൊരു ചങ്ങലക്കിട്ട് പിടിച്ച ഒരു ഇതുപോലെ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആണോ എന്നുള്ള ഒരു ഡൗട്ട് തന്നെ ഇവിടെ തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഒരു എക്സ്ട്രാ മറൈറ്റൽ റിലേഷൻഷിപ്പ് ആണോ എന്നുള്ളൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. കാരണം നിങ്ങളൊരു ഫാമിലിയായിട്ട് ജീവിക്കുന്നു, അതിനിടയിലാണ് ഇങ്ങനൊരു ഡെവിൾ എനർജിയുമായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നെന്നുള്ളത് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങളെ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള നിങ്ങളിലും നിങ്ങൾക്കും ഒരു അഡിക്ഷൻ തന്നിട്ടുള്ള ഒരു എഫക്റ്റ് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നോക്കുമ്പോഴേക്കും ഈ ആൾക്ക് പുതിയൊരു അവസരം കിട്ടുന്നത്, അതായത് ഒരു പുതിയൊരു റിലേഷൻഷിപ്പ് പുള്ളിയുടെ ജീവിതത്തിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ കാണുന്നത് ഇവിടെ വളരെ യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഉള്ള ഒരാളാണ്. അതായത് വളരെ യങ് യങ്ങാണ് ആള് എന്നാ കാണുന്നത്. അപ്പോൾ അവരുടെ ലൈഫിലോട്ട് പുതിയൊരു റിലേഷൻഷിപ്പിന്റെ ഒരു ഓഫർ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളെ നിങ്ങളും കൊണ്ട് ഇപ്പം അവരുടെ ഒരു ഓഫറും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടിൽ ഏത് സ്വീകരിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ അവർ വളരെയധികം ഗ്ലൂമി ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ജീവി ജീവിക്കാൻ ഒരു ഫാമിലിയും വേണം, നിങ്ങളും വേണം എന്നുള്ളൊരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. മുന്നോട്ട് പോകാനും പറ്റുന്നില്ല, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും പറ്റുന്നില്ല, പുതിയ റിലേഷൻഷിപ്പിനെ എടുക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ പോയ ഒരു വ്യക്തിയുടെ അവസ്ഥ തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ഇമോഷണലി ഡൗൺ തന്നെയാണ്. പിന്നെ പുള്ളി ഒരുപാട് ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. ഒരു ഭയങ്കരമായിട്ട് ഇമോഷണൽ ലോസ്, നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ള ചിന്തയിൽ തന്നെയാണ്. നിങ്ങളെ നിങ്ങളെ വിട്ട് പിരിയേണ്ടി വരും എന്നുള്ളൊരവസ്ഥയിൽ വളരെയധികം ഹാർട്ട് ബ്രേക്കിലൂടെ പുള്ളി പോയതായിട്ട് കാണുന്നുണ്ട്.
വളരെ ശോകമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ തന്നെയാണ് പോയിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ ജീവിതം സെലക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ആയിരുന്നു. അതിനാൽ അവർ മറ്റുള്ളവരുടെ എല്ലാം ഇൻഫ്ലുവൻസിൽ അവർ പുതിയൊരു ജീവിതം സെലക്ട് ചെയ്തതായിട്ട് തന്നെ കാണുന്നുണ്ട്. അവർ അവരുടെ മാരേജ് ഇവിടെ മിക്കവാറും ഒരുപാട് പേര് ഇവിടെ മാരേജ് കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അവർ ആ ഒരു ലൈഫ് സ്വീകരിക്കേണ്ട ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഇവിടെ ഈ വിവാഹം കഴിഞ്ഞതോടുകൂടി ഈ ആള് ഇമോഷണലി വളരെ അധികം സാറ്റിസ്ഫൈഡ് ആണെന്ന് കാണുന്നുണ്ട്. കാരണം അവർക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു അവരുടെ ലൈഫിൽ. എന്ന് വെച്ചാൽ അവർ ഈ യങ് യങ് ഏജ് ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് ഫോഴ്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ ഒരു ഫാമിലി കിട്ടിയതിൽ ഇവർക്ക് വളരെയേറെ ഹാപ്പി ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇമോഷണലി ഫുൾഫിൽഡ് ആണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവരെ കാത്തിരുന്നത് വളരെ വലിയൊരു ഒരു ട്രാപ്പ് പോലെ തന്നെയാണ്. കാരണം ഒരുപാട് ബേർഡൻ ആണ് ആള് ചുമക്കുന്നത്. ഒരുപാട് റെസ്പോൺസിബിലിറ്റി, ഇപ്പൊ ചെന്ന് കയറിയിടത്താണെന്ന് തോന്നുന്നു, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ആളിനെ ചുമക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് അവരുടെ കാലിൽ നിൽക്കാൻ, സോറി, അവരുടെ ചുമലിൽ എടുക്കാൻ പറ്റാത്തത്രയും ചുമതലയാണ് അവർക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അവർക്ക് പെട്ടുപോയി എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. വളരെയധികം ബേർഡൻ ചുമക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. പക്ഷെ അവർക്ക് എങ്ങനെയും ഈ സിറ്റുവേഷനിൽ നിന്ന് പുറത്തു ചാടണം, പുറത്തു ചാടി കുറച്ച് കാശ് സമ്പാദിക്കണം എന്നുള്ള അവസ്ഥയിൽ അവർ പുറത്തോട്ട് പോകാനോ അതോ ഇവിടെ ഈ സ്ഥലത്ത് നിന്ന് ഈ മൊത്തം ഈ ചുറ്റുപാടിൽ നിന്നും മാറി കിട്ടാനായിട്ട് അവരൊന്ന് പുറത്തോട്ട് പോകാനൊക്കെ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം എന്നുള്ളതിലെ സിറ്റുവേഷനിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നിങ്ങൾ നിങ്ങളെ കിട്ടാത്ത ആ ഒരു വിഷമവും ഒക്കെ കൊണ്ട് വളരെ ഈ ഇമോഷണലി ഡൗൺ ആയിട്ടും ഒക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അവരിവിടെ ഇവിടെ നിന്ന് പോകാൻ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് കാണുന്നു. ഇതിൽ കുറച്ച് പേര് ഇതിനിടയ്ക്ക് തന്നെ ഇത്രയും ബേർഡൻ ചുമന്നത് കാരണം കൊണ്ട് അവർക്കിത് സഹിക്കാൻ പറ്റാതെ അവർ പുറത്തോട്ട് പോയ ഒരു എനർജി തന്നെ കാണിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കുറച്ച് നന്നായിട്ട് തന്നെ ക്യാഷ് സമ്പാദിച്ച് സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കണം എന്നുള്ളത് തന്നെയാണ്. അവർ അവരുടെ ഫാമിലിക്ക് തന്നെയാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അവരുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അവർ കുടുംബം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്താ പറയുക, ഇവിടെ നിങ്ങളുടെ നിങ്ങളെ അവർ കണക്ക് കൂട്ടുന്നില്ല. അവരുടെ ഫാമിലിക്ക് തന്നെ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു എനർജി തന്നെയാണ് ഉള്ളത്. കാശ് സമ്പാദിക്കുക, സ്റ്റേബിൾ ആവുക എന്നുള്ളതൊരു എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ വ്യക്തിയെ കാത്ത് നിൽക്കണ്ട എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ അവരുടെ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് പ്രയോറിറ്റി തന്നിട്ടില്ലായിരുന്നു എന്നല്ല, അവർ നല്ല പ്രയോറിറ്റി നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതാണ്. അവർക്കും അവരുടെ ഫാമിലിയായിട്ട് ജീവിക്കണം, അവർക്ക് അവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, നിങ്ങൾക്കും നിങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ ഫോക്കസ് ചെയ്യുക, അവർ അവരുടെ ഫാമിലിയിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മൂവ് ഓൺ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ പറയുന്ന ഡിവൈൻ തരുന്ന ഗൈഡൻസും അത് തന്നെയാണ്. നിങ്ങളുടെ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ഒക്കെ മാറ്റി നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലോട്ട് ഫോക്കസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഒത്തിരി ഹാർട്ട് ബ്രേക്കിലാണെന്ന് അറിയാം, എങ്കിലും മക്കളെ, നിങ്ങളെ കാത്ത് നിങ്ങളെ കുടുംബം ഉണ്ട്, കുട്ടികളുണ്ട്. അതുമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്, അതൊക്കെ നന്നായിട്ട് നിറവേറ്റ്. പിന്നെ പോയവരൊക്കെ പോട്ടെ കേട്ടോ. അതൊക്കെ പതുക്കെ പതുക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് നിങ്ങൾ പുറത്തോട്ട് വരിക. നിങ്ങളെ കുടുംബമായിട്ട് നിങ്ങൾ നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ. Thank you, thank you all, thank you very much.